മാഷെ ഞാൻ ഒരിക്കലും മറക്കില്ല. മാഷെ കാരണമാണ് ഇത് ഈ തോതിലായി കിട്ടിയത് എനിക്ക്. മഴയും വെയിലും കൊണ്ട് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചെറിയ കുട്ടികളെയും കൊണ്ടൊക്കെ. ഇൻഷാല്ല ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. സഹായിച്ച എല്ലാവർക്കും നന്ദി.
ഓക്കെ ഓക്കെ ഒക്കെ ശരിയാവട്ടെ ട്ടാ, റാഹത്താവട്ടെ.
ആ, ഇൻഷാ ഇൻഷാ അല്ലാ.
അങ്ങനെ തന്നെ.
ദുആ ചെയ്യ്, ദുആ ചെയ്യ്, ഇൻഷാ അല്ലാ.
അങ്ങനെ നിസാർ ഭായും കുടുംബവും പുതിയ വീട്ടിലേക്ക് മാറി. നമ്മുടെ ചാനലിൻ്റെ പുതിയ സമ്മാനം ഒരുപാട് പേർക്ക് വീട് നൽകാൻ സാധിച്ചു. ഇത് ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ്. പൂർണ്ണമായിട്ടും കാഴ്ചയില്ലാത്ത നിസാർ ഭായ് ആകെ പ്രയാസത്തിലായിരുന്നു, വാടക വീട്ടിലായിരുന്നു, ചികിത്സയിലായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ വിഷയം ഏറ്റെടുക്കുന്നത്. അൽഹംദുലില്ലാ, നമുക്ക് ഇപ്പോൾ ദാ പുതിയ വീട് താക്കോൽ നൽകാൻ സാധിച്ചു. ഇതിന് ഏത് രീതിയിൽ പല രീതിയിലും സഹായിച്ച ആളുകളുണ്ട്. ചെറുതും വലുതും മെറ്റീരിയൽ തന്നിട്ടും എങ്ങനെയൊക്കെ സഹായിച്ചവർ, വീഡിയോ ഷെയർ ചെയ്തിട്ട് സഹായിച്ചവർ, അതൊക്കെ ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ് നമ്മൾ ഒരുമിച്ച് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതാ ഇന്നൊരു വലിയ സന്തോഷ നിമിഷങ്ങൾ നിങ്ങളെ കാണിക്കുന്നു. നിങ്ങളും അതിൻ്റെ ഭാഗമാവുക. ഈ വീഡിയോയും കൂടി നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ സഹായിച്ച ആളുകൾക്ക് ഈ ഒരു മനോഹര കാഴ്ചകൾ കാണുമ്പോൾ വലിയ സന്തോഷം ഉണ്ടാവും എന്നറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു നന്ദി രേഖപ്പെടുത്താനുള്ളത് നമ്മുടെ പിന്നെ പ്രിയപ്പെട്ട കീശേരിയിലെ ബാവ എന്ന സഹോദരൻ ഇതിന് വേണ്ട ജനൽപ്പാളികൾ അതേപോലെ തന്നെ വാതിലുകളൊക്കെ സൗജന്യമായിട്ട് നൽകി. അങ്ങനെ ബാവ മാത്രമല്ല, ഒരുപാട് ആളുകളുടെ ചേർത്ത് പിടിക്കലാണ് ഇതിൻ്റെ സഹായം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അഭിപ്രായം കൂടി രേഖപ്പെടുത്തുക, നിങ്ങളുടെ പ്രാർത്ഥന കൂടി വേണം എന്ന് അറിയിക്കുകയാണ്. ഇനി നിസാർ ഭായിക്ക് കാഴ്ചശക്തി തിരിച്ചു കിട്ടാനും കൂടി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നുകൂടി അറിയിക്കുകയാണ്.
ഇത് തോതിലാക്കി തന്നതിന് എല്ലാ ഇത് നന്ദി. എന്താ പറയുക, എനിക്ക് പറയാൻ വാക്കുകളില്ല. കാരണം അത്രയും ബുദ്ധിമുട്ടിൽ കുടുങ്ങി നിന്നിടത്തുനിന്ന് ഈ തോതിലാക്കി തന്നാൽ അൽഹംദുലില്ലാ എല്ലാവർക്കും അതിനുള്ള നന്ദി അറിയിക്കുന്നുണ്ട്. സഹായിച്ച എല്ലാവർക്കും അള്ളാഹു ബർക്കത്തും എല്ലാം കൊടുക്കട്ടെ എന്നുള്ള ഒരു മറ്റേ എന്താ പറയുക, ഒരു നമ്മളെ പ്രാർത്ഥന എന്നും ഉണ്ടാവും.
പ്രാർത്ഥന
ഫൈസൽ മാഷ എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. എൻ്റെ ഒരു സഹോദരൻ്റെ മാതിരിയാണ് ഇപ്പം ഫൈസൽ മാഷ്. എപ്പോഴും വിളിക്കും, എല്ലാ കാര്യങ്ങളും അന്വേഷിക്കും. എന്നും എന്നും എന്നറിഞ്ഞ മാതിരി ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് വിളിച്ച് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട് ഫൈസൽ മാഷ്. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പം ഇത്ര തിരക്കിൽ ഇത്രയധികം തിരക്ക് ഉണ്ടായിട്ടും ഇവിടെ വന്ന് ഞങ്ങളെ ഇപ്പം സന്ദർശിച്ചതിലും വലിയൊരു സന്തോഷം. ചാനലിന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അത് നമ്മൾ പറയില്ല, നിസാർ ഭായി പറയണം അത്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചാനൽ കൊണ്ട് ഇപ്പം പല ഭാഗത്തുനിന്നും പല ആൾക്കാരും രക്ഷപ്പെട്ടിട്ടുണ്ട്.
അല്ലേ അൻവറേ? ആയിക്കോട്ടെ. ആ ഉണ്ട്, അൽഹംദുലില്ലാ.
ഉണ്ട് ഒരുപാട് ആൾക്കാർ.
അത് കേൾക്കുമ്പോൾ സന്തോഷം.
കാരണം നമ്മൾ ഞാൻ കാണുന്നില്ലെങ്കിലും എനിക്ക് എൻ്റെ ഭാര്യ ഇത് കേൾപ്പിച്ചു തരുന്നുണ്ട്. ഫൈസൽ മാഷ വ്ളോഗ് കേൾപ്പിച്ചു തരാറുണ്ട്, കുട്ടികളൊക്കെ കാണാറുണ്ട്, എല്ലാവരും ചെയ്യാറുണ്ട്.
കേൾപ്പിച്ചു തരാറുണ്ടല്ലേ? ആ ആ
അപ്പോൾ പല ഭാഗത്തുനിന്നും നമുക്കറിയാം ഇപ്പം പല ആൾക്കാരും രക്ഷപ്പെട്ടത് ഈ ഫൈസൽ മാഷ കൊണ്ടാണ്, ഈ ഒരു ചാനലും കൊണ്ടാണ്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത് ഫോളോ ചെയ്യുക.
ഏറെ സന്തോഷം, സന്തോഷം.
ഈ ചാനൽ ഇൻഷാ അല്ലാ.
വീഡിയോ കാണലുണ്ടോ? വീഡിയോ കാണലുണ്ടോ?
എല്ലാവരും കാണലുണ്ട്.
എന്ത് വീഡിയോ കാണലുണ്ടോ? ഏതാ ഇഷ്ടം അതില്? എല്ലാം ഇഷ്ടാ? ആ ബൈ അൽഹംദുലില്ലാ. ഇനി ചികിത്സ ട്രീറ്റ്മെന്റ് കിട്ടി കണ്ണിന് കാഴ്ച ശക്തി തിരിച്ച് കിട്ടാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇപ്പോഴും സാമ്പത്തികമായിട്ട് വലിയ ഫിറ്റൊന്നല്ല, എന്നാലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ കാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ജോലിക്കൊക്കെ പോവാം, അങ്ങനെ ഗുണമുണ്ട്.
ഇൻഷാ അല്ലാ.
ഇപ്പൊ പൂർണ്ണമായിട്ടും ബ്ലൈൻഡാട്ടോ. ഇപ്പൊ ഇങ്ങനെ ചെറിയ ചെറിയ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് എന്നാ പറഞ്ഞല്ലേ?
അതെ, ചെറിയൊരു വെളിച്ചം,
ചെറിയ ഇമ്പ്രൂവ്മെന്റ്, വെളിച്ചം ഇങ്ങനെ ഒരു പ്രകാശം വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ചെറിയൊരു പ്രകാശം.
അപ്പൊ അത് കിട്ടട്ടെ. നമ്മളെ ചാനൽ ഏതായാലും സന്തോഷം, സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ ചാനൽ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഒരുപാട് ആളുകൾക്ക് സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് സമയത്തിൻ്റെ കുറവ് മാത്രമാണുള്ളത്.
അതെ
പക്ഷേ ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് വീടായി, ഒരുപാട് പെട്ടിക്കടകളായി, ഒരുപാട് പേരെ സഹായിക്കാനായി, ഒരുപാട് പേർക്ക് സ്ഥലം കിട്ടാനായി, ഒരുപാട് പേരെ പരിചയപ്പെടുത്താനായി. ഇതൊന്നും എൻ്റെ കഴിവല്ല. പടച്ച തമ്പുരാൻ നമുക്ക് തന്ന ഒരു ചാനൽ, അതിലൂടെ നമ്മൾ ചെയ്യുന്നു എന്നുള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ അതിനിടയിൽ ഇങ്ങനെ ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്നതിൽ നിങ്ങൾക്ക് സഹായിച്ച എല്ലാവർക്കും നന്ദി. അൻവർ മാഷ് എന്താണ്?
അത്രേ ഉള്ളൂ. എന്താ പറയാനൊന്നുമില്ല. ഫൈസലിൽ ചേർത്ത് പിടിക്കലിൻ്റെ മറ്റൊരു മാതൃക, അതൊരു നിമിത്തം, ഇതിലും നമ്മൾ നിമിത്തമായി എന്നുള്ളതാണ്. വളരെയേറെ സന്തോഷം.
വേറെ ആളെ ഉണ്ട് കേട്ടോ, സുധാകരൻ. നിങ്ങൾക്ക് ആളറിയില്ലേ?
ആ അതെ.
ആ, എന്താണ്, എന്തായി?
നല്ല വീട്, ഉഷാറായ വീട്, നന്നായി.
നന്നായില്ലേ?
ഓ.
ഓക്കെ. ഷാൽ മാഷ് രണ്ട് വാക്ക് പറയും.
കാരണം നമുക്ക് ഇതിൻ്റെ ഓരോ സ്റ്റേജ് നമുക്ക് അറിയാൻ പറ്റും.
ആ
ഫസ്റ്റത്തേത്, രണ്ടാമത് നമ്മൾ അവിടെ ക്വാർട്ടേഴ്സിൽ പോയി കണ്ട് ആ കാശ് കൊണ്ടുപോയി കൊടുത്തത് എല്ലാം അറിയാം. കാരണം അത്രയും സ്പീഡായിട്ടാണ് കാര്യങ്ങൾ ചെയ്തത്.
അതെ അതെ, പെട്ടെന്ന്
അത് സപ്പോർട്ട് ചെയ്ത ആളുകൾക്ക് ഫുള്ള് കാരണം.
അത് നമ്മൾ വന്നിട്ടില്ലായിരുന്നെങ്കിൽ മൂപ്പരിപ്പോഴും വാടക വീട്ടിലായിരിക്കും.
ആ.
വാടക വീട്ടിലാണ്.
അതാണ് അതിന്റെ സത്യം.
അതെ അതെ അതെ, ഞാൻ അതാ പറയുക, എപ്പോഴും ആ ഒരു വാടക വീട്ടിലും ഈ വീട് ഇങ്ങനെ ഇങ്ങനെ അവിടെ കിടക്കുകയും ചെയ്യും.
അതാണ് എടങ്ങാറായിട്ട്. അതായത് പിന്നെ നമ്മൾ നിങ്ങൾ വീട് കോഴിക്കോട് അല്ലേ?
അതെ അതെ, കോഴിക്കോട്.
വാടകയ്ക്ക് താമസിച്ചിരുന്നത് മങ്കട.
മങ്കട.
പിന്നെ ഇത് മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ ഏതാണ്?
ഇവിടെ കുറേ താമസിച്ചു. ഇത് മഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ കാരക്കുന്ന്, തൃക്കലങ്ങോട് പഞ്ചായത്തിൽ കാരക്കുന്ന്.
കാരക്കുന്ന. ആ, കാരക്കുന്നാണ്. അപ്പൊ ഇദ്ദേഹം വളരെ സങ്കടപ്പെട്ടിട്ടാണ് അന്ന് ആദ്യത്തെ വിളി എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഒരുപാട് പേര് വിളിക്കാറുണ്ട്, പക്ഷെ നമുക്ക് എത്താൻ പറ്റണില്ല, ചെയ്യാനും പറ്റണില്ല.
അതെ അതെ, തീർച്ചയായിട്ടും.
അതിൽ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഒരു ഓട്ടാണിത്. അതിൽ കിട്ടുന്നത് ഏതായാലും പിന്നെ
അതാ ഞാൻ പറഞ്ഞു, ഒരുപാട് തിരക്കിനിടയിലും നമ്മളെ ഒരു എന്താ പറഞ്ഞ പ്രത്യേക ഇതെടുത്തിട്ട് സന്തോഷം.
ഏതാ സന്തോഷം. എന്തേ പറയണ്ടേ? എന്താ മോളെ, സന്തോഷായ? എനിക്ക് റൂമുണ്ടാ?
സന്തോഷം.
റൂമുണ്ടാ? ഏത് ഭാഗത്താ റൂമ്? എവിടെ?
അവിടെ.
അവിടെയാണോ അല്ലേ? എങ്ങനെയുണ്ട് റൂം? രസമുണ്ടാ? നല്ല കുട്ടി. ഇപ്പൊ എത്ര ക്ലാസ്സിലായി?
അഞ്ചില്.
അഞ്ചില് അല്ലേ? എങ്ങനെയുണ്ട്? ഹാപ്പി ആയില്ലേ? എങ്ങനെയുണ്ട് വീടൊക്കെ?
രസമുണ്ട്.
രസമുണ്ടാ? ആണോ? ഉഷാറായില്ലേ? ഇവനാണ് അന്ന് പറഞ്ഞത് ഞങ്ങൾ കുറേ പ്രയാസത്തിലായിരുന്നു അല്ലേ? ഇവനാണ് ഉപ്പാനും ഉമ്മാനെയും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് ഇവനെ. നിന്റെ പേരൊന്ന് പറഞ്ഞു കൊടുക്ക്.
നിഹാദ്.
നിഹാദ്. മോളൂസിൻ്റെ പേര് പറഞ്ഞു കൊടുക്ക്.
നിഹാല.
നിഹാ. എന്താല്ലേ, സാരല്ല, നീ നല്ല പഠിക്കുക. എന്ത് ജോലിയാണ് നിനക്ക് ഇഷ്ടം? എന്താവാനാണ്?
ഡോക്ടർ.
ഡോക്ടറാവണം. ഡോക്ടറായിട്ട് നിനക്ക് പൈസ ഒക്കെ വന്നാൽ ആരെ നന്നായിട്ട് നോക്കും?
പാൻ.
പനി നോക്കൂലേ? മണി നോക്കും. ഓക്കെ, അങ്ങനെ തന്നെ വേണം കേട്ടോ.